ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ചിന്താഗതികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അവർ ഏതൊക്കെ ചിന്ത അവരെന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, അവരെന്തൊക്കെ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് മൂന്ന് തവണ ശ്വാസം വലിച്ച് വിട്ടതിന് ശേഷം പൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് ഫസ്റ്റ് പൈൽ, ഇതാണ് സെക്കൻഡ് പൈൽ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്താഗതികൾ എന്തൊക്കെയാണ്, അവർ അനുഭവിക്കുന്ന സിറ്റുവേഷൻ എന്തായിരുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ച പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു, എന്താണ് ഈ ഒരു സിറ്റുവേഷന് കാരണം എന്നൊക്കെ ഉള്ളതിനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ് നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ നിന്ന് ചിന്തിക്കുക, എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ചിന്താഗതികൾ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ കാർഡ്സ് കിട്ടിക്കഴിഞ്ഞു. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഒന്നാമത്തെ സിറ്റുവേഷൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ചേർന്നിട്ട്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ റിലേഷൻഷിപ്പിൽ മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടോ എന്തോ ഒരു ടൈമായിട്ടോ സിറ്റുവേഷനായിട്ടോ എന്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് കാണാൻ പറ്റും. ഒരു വിഷം ഇതിൻ്റെ അകത്തുള്ളതായിട്ട് കാണാൻ പറ്റും. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ എതിരാക്കാൻ കാരണം മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം, എന്തെങ്കിലും സിറ്റുവേഷൻ ആയിരിക്കാം, സമയത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, മേ ബി ഒരാളുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് പറ്റുന്നൊരു സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയായിരിക്കാം, സിറ്റുവേഷൻ എന്തെങ്കിലും പാസ്റ്റ് ലൈഫിൽ കാണിച്ച എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളായിരിക്കാം, ഈഗോയിസ്റ്റിക് ആയിരിക്കാം, അങ്ങനത്തെ ഉള്ള കുറച്ചധികം പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ ഇതിനകത്ത് വരുന്നൊരു സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് യൂണിവേഴ്സലിനെ പ്രാപിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ യൂണിവേഴ്സിനെ വിധിയെ ഇതാക്കിക്കൊണ്ടിരിക്കുക, വിധിനെ പഴിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ നമ്മൾ പറയാമല്ലോ. കാരണം മേ ബി ആ വ്യക്തി ഭയങ്കരമായിട്ടും വിധിയെ പഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട്, എനിക്ക് മാത്രം എന്താണ് ഈ ഒരു സിറ്റുവേഷൻ, എൻ്റെ റിലേഷൻഷിപ്പിൽ മാത്രം എന്താണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, എനിക്ക് മാത്രം എന്താണ് ഈ ഒരു ഗതി വരുത്തിയത് എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ആയിട്ടിരിക്കുന്നൊരു ടൈമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ടൈം ആ വ്യക്തി അങ്ങനെ ആയിരിക്കാം മേ ബി ചിന്തിച്ച്, നിങ്ങളും മേ ബി ഈ ഒരു ടൈ ആ ഒരു ടൈം അങ്ങനെ ആയിരിക്കാം ചിന്തിക്കുക. കാരണം യൂണിവേഴ്സിൻ്റെ അകത്തൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണാൻ പറ്റുന്നത് ഭയങ്കരമായിട്ടും.
ഓക്കെ, അടുത്തായിട്ട് കാണാൻ പറ്റുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് എല്ലാം ഉണ്ടെങ്കിൽ പോലും ഒന്നുമില്ലാത്തൊരവസ്ഥ, ഒരു ശോകമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. ഭയങ്കരമായിട്ട് ഡൗൺ സിറ്റുവേഷൻ. മേ ബി ഈ വ്യക്തിക്ക് ജോലി ഉണ്ടായിരിക്കാം, പണമുണ്ടായിരിക്കാം, പൈസ ഉണ്ടായിരിക്കാം, കുറേ അധികം ആൾക്കാർ ആൾക്കാരൊന്നും കൂടെ ഉള്ള ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നില്ല. ഒറ്റപ്പെട്ടൊരവസ്ഥയാണ് കാണാൻ പറ്റുന്നത്, ഒറ്റപ്പെട്ടൊരു സിറ്റുവേഷൻ. മേ ബി ഭയങ്കരമായിട്ടുള്ളൊരു വലിയ വീടായിരിക്കാം. മേ ബി ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് കുറേ അധികം യോജിക്കും മേ ബി. കാരണം ഇത് നോക്കുമ്പോൾ നിങ്ങളുടെ എനർജിയും കിട്ടും, ആ ഒരു വ്യക്തിയുടെ എനർജിയും കിട്ടുന്നത് ആയതുകൊണ്ട്, രണ്ടുപേരുടെ എനർജി മിക്സഡ് ആയതുകൊണ്ട് രണ്ടുപേരുടെയും കാര്യങ്ങൾ ഏകദേശം ഇതിനകത്ത് കറക്റ്റായിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യക്തി ഭയങ്കരമായി വിഷമിച്ചിട്ട് മേ ബി എനിക്ക് എനിക്ക് തോന്നണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡുള്ള ആൾക്കാരാണെന്നുള്ളൊരു കൊച്ചുണ്ടായിരിക്കാം, ഒരു കുട്ടി ഉണ്ടായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആ മേ ബി എനിക്ക് തോന്നുന്നു, I think എനിക്ക് തോന്നുന്നു ഹസ്ബൻഡുള്ള ആൾക്കാർ may be relation another relationship ആയിരിക്കാം, അവിഹിതമായി, അങ്ങനത്തുള്ള കുറേയധികം ഇത് കാണാൻ കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയോ നിഗൂഢതകൾ ഉള്ളതായിട്ട് ഒരു റിലേഷൻഷിപ്പായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയോ നഷ്ടങ്ങൾ, നഷ്ടപ്പെട്ട സാധ്യത. മേ ബി എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ എടുത്ത് വെച്ചൊരു ഫോട്ടോ നോക്കുക, കാര്യങ്ങളെടുത്ത് നോക്കുക, എന്തൊക്കെയോ തന്ന ഗിഫ്റ്റുകൾ എടുത്ത് വെച്ച് നോക്കുക, തന്ന കാര്യങ്ങൾ, തന്ന ഓർമ്മകൾ എടുത്ത് വെച്ച് നോക്കുക, എന്നിട്ട് വിഷമിക്കുക. അതാണുള്ള ഈ ഒരു വ്യക്തിയുടെ അവസ്ഥ. കാരണം പറയുമ്പോൾ ഈ വ്യക്തിക്ക് എല്ലാമുണ്ട്, നല്ലൊരു ജോലി ഉണ്ടായിരിക്കാം, പൈസ ഉണ്ടായിരിക്കാം, നല്ല വെൽ സെറ്റിൽഡ് ആയിരിക്കാം. പക്ഷേ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരിക്കുന്ന സ്ഥലം തന്നെ നെഗറ്റീവായിട്ടിരിക്കുന്നൊരു സിറ്റുവേഷനാണ്. കാരണം രാജാവാണെങ്കിൽ പോലും, രാജ്യമുണ്ടെങ്കിൽ പോലും, പ്രജകളുണ്ടെങ്കിൽ പോലും ഒന്നും ഒന്നുമല്ലാത്തൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേയധികം വ്യക്തികൾക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് കാണാൻ പറ്റുന്നത്. കുറേയധികം വ്യക്തികൾക്ക് പണിയെടുക്കേണ്ട സിറ്റുവേഷനാണ്. ഭയങ്കരമായിട്ടുള്ള കഷ്ടപ്പാട്, ഭയങ്കരമായിട്ടുള്ള ഹാർഡ് വർക്ക്. ഇനിയും ഇനിയും വെറുതെ നിന്നിട്ട് കാര്യമില്ല, പണിയെടുക്കുക പണിയെടുക്കുക. ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സ്, ഭയങ്കരമായിട്ടുള്ള സ്ട്രഗിള്, ഭയങ്കരമായിട്ടുള്ള നെഗറ്റിവിറ്റി, ഭയങ്കരമായിട്ടുള്ള ജോലി ഭാരം. ജോലി എവിടെയാണോ ചെയ്യുന്നത് അവിടെ ഭയങ്കരമായിട്ടുള്ള ജോലി ഭാരം കാണുന്നൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എവിടെയാണോ എന്താണ് ജോലി ചെയ്യുന്നത്, മേ ബി എന്ത് ജോലിയുമായിരിക്കാം, ആ ജോലി ഭയങ്കരമായിട്ടും ഹാർഡ് വർക്കുള്ള ജോലിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കുറേ അധികം ജോലികൾ ചെയ്തതിന് ശേഷം പിന്നെയും പിന്നെയും ജോലികൾ ചെയ്ത് ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു ടൈപ്പായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഭയങ്കര ഓവർ വർക്ക് ചെയ്യുന്നുണ്ട്, ഓവർ ടൈം ചെയ്യുന്നുണ്ട്. പൈസയ്ക്ക് വേണ്ടിയായിരിക്കാം മേ ബി ഈ വ്യക്തി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്ട്രെസ് ആവുന്നുണ്ട് ഭയങ്കരമായിട്ടും, ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി, എല്ലാം ഡിപ്രഷനും എല്ലാം ചേർന്നിട്ട് നെഗറ്റിവിറ്റി ആയിട്ട് പണിയെടുക്കുന്നൊരു സിറ്റുവേഷനായിട്ടും കാണാൻ പറ്റുന്നുണ്ട് ഈ വ്യക്തി. ഭയങ്കരമായിട്ടും ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിട്ടും കാണാൻ പറ്റുന്നുണ്ട് ഈ വ്യക്തി. അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ ഒരു സിറ്റുവേഷൻ എന്തെന്ന് പറയുമ്പോഴത്തേക്കും ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ചിന്തിക്കാൻ വേണ്ടിയും ഈ വ്യക്തിയുടെ ലൈഫിലത്തേക്ക് എന്തോ ഉണ്ടായിരുന്നൊരു സംഭവം പെട്ടെന്ന് കയ്യിൽ നിന്ന് പോയൊരു സിറ്റുവേഷനാണ്. ഇപ്പം അതിലൊന്നുമില്ല. കാരണം ഇപ്പോൾ ലൈഫ് ഫുള്ള് കാലിയായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. നിങ്ങളുണ്ടായിരുന്നൊരു സമയം അല്ല മേ ബി സീരിയസ്ലി ഇത് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യമായിരിക്കും. കാരണം നിങ്ങളുണ്ടായിരുന്ന ടൈമും നിങ്ങളില്ലായിരുന്ന ടൈമും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഈ ഒരു വ്യക്തിക്ക് ഒരു കപ്പെടുത്ത് നോക്കുകയാണെങ്കിൽ ആ കപ്പിൽ നിറയെ വെള്ളമുണ്ടായിരുന്ന സമയവും ഇന്ന് ആ വെള്ളം ഫുള്ള് ഒഴുക്കി കളഞ്ഞിട്ട് കപ്പും പിടിച്ചുകൊണ്ട് വെള്ളത്തിന് വേണ്ടി ഇരിക്കുന്നൊരവസ്ഥയാണ് ഈ ഒരു വ്യക്തിയുടെ അവസ്ഥ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അത് നിങ്ങൾക്ക് എത്രമാത്രം പറഞ്ഞാൽ ഭയങ്കര ഈഗോയിസ്റ്റിക് ആയിരിക്കാം ഈ വ്യക്തി. നിങ്ങളുടെ അടുത്തൊന്നും ഇങ്ങോട്ട് സംസാരിക്കത്തില്ലായിരിക്കാം, നിങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങോട്ട് ചാറ്റ് ചെയ്യത്തില്ലായിരിക്കാം, നിങ്ങളുടെ അടുത്ത് വന്ന് ഭയങ്കര ഈഗോയിസ്റ്റിക്, ഭയങ്കര ഇത് പിടിച്ച് നിൽക്കും, ഭയങ്കരമായിട്ടുള്ള ഗട്ട്സ് ഉള്ള വ്യക്തിയായതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഇതും പിടിച്ചിരിക്കും. പക്ഷേ ഒറ്റയ്ക്ക് പോയിരുന്ന് വിഷമിക്കലാണ് ഈ വ്യക്തിയുടെ പരിപാടി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഭയങ്കര ഗട്ട്സും ഭയങ്കര രാജകീയമായിട്ടുള്ള വ്യക്തി എന്നാണ് ഈ വ്യക്തിയുടെ ചിന്താഗതി. കാരണം കിങ്ങാണ്, രാജാവാണ് ഈ വ്യക്തി. പക്ഷേ രാജാവാണെങ്കിൽ പോലും രാജ്യമില്ലാത്തൊരു രാജാവ്, രാജ്യമില്ലാണ്ട് പിന്നെ രാജാവിൻ്റെ കസേര കയറുന്നതിൻ്റെ കാര്യമില്ല. അപ്പം രാജാവാണെന്നുള്ള തോന്നലാണെങ്കിൽ പോലും ഭയങ്കരമായിട്ടുള്ള വിഷമം. പക്ഷേ ഈ കാണിക്കുന്ന വ്യക്തിയൊന്നും അല്ല ഉള്ളിലെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കാണിക്കുന്ന വ്യക്തി ഉള്ളുകൊണ്ട് പാവം ഒരു വ്യക്തിയായിട്ടാണ് ഈ വ്യക്തിനെ, മനസ്സുകൊണ്ട് പാവം ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. നല്ലൊരു വ്യക്തിയാണ്, നല്ല പ്യുവറായിട്ടുള്ളൊരു വ്യക്തിയാണ്, ഒരു പ്രശ്നവും ഇല്ലാത്തൊരു വ്യക്തിയാണ്. എന്തൊക്കെയോ ഈഗോ പ്രശ്നങ്ങൾ, ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു ടൈമായിരുന്നു ഈ ഒരു ഡെവിൾ. നിങ്ങൾ അവിടെ നിന്ന സമയത്ത് നിങ്ങളുടെ ഡെവിലിഷ് ക്യാരക്ടർ, നമ്മൾ രണ്ടുപേരുടെയും ഡെവിലിഷ് ക്യാരക്ടർ കർമ്മ റിലീസായി ആ സമയത്ത് ഡെവിളിഷ് ക്യാരക്ടർ, നിങ്ങളുടെ ഈഗോയിസ്റ്റിക് ആയിരിക്കാം, നിങ്ങളുടെ വാശിയായിരിക്കാം, നിങ്ങളുടെ ചെറിയ ചെറിയ പിണക്കങ്ങളായിരിക്കാം, ചെറിയ ചെറിയ ഇണക്കങ്ങളായിരിക്കാം, നഷ്ടങ്ങളായിരിക്കാം, സംഭവിച്ച് ഈ പൊസസീവ്നെസ് ആയിരിക്കാം, എന്തൊക്കെ നിങ്ങളുടെ സ്പ്രെഡായതാണ് കാരണം. നിങ്ങളുടെ എന്തൊക്കെ ഈഗോയിസ്റ്റിക്, നിങ്ങളുടെ പ്രശ്നങ്ങൾ, അതൊക്കെ വാശി ആ സമയത്ത് ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങൾ, ആ സമയത്ത് സംസാരിച്ച് തീർക്കാനുള്ള കാര്യങ്ങൾ ആ സമയത്ത് സംസാരിച്ച് തീർക്കാണ്ട് പ്രശ്നങ്ങളിലോട്ട് പോയൊരു സിറ്റുവേഷനായിട്ടാണ് ഇത് കാണാൻ പറ്റുക. ഭയങ്കരമായിട്ടും മേ ബി ഈ ഒരു ടൈമിൽ നിങ്ങൾ രണ്ടുപേരും സുന്ദരനും സുന്ദരിയുമായിരിക്കണം, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അട്രാക്ഷൻ ഉണ്ടായിരുന്ന ടൈമായിരിക്കാം. ഭയങ്കരമായിട്ട് ഈ ആ ഒരു ടൈമിൽ മേ ബി നിങ്ങൾ, I think ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിൻ്റെ രാജാവായിട്ടായിരിക്കാം കണ്ടത്, അല്ലെങ്കിൽ രാജ്ഞിയായിട്ടായിരിക്കാം ആ വ്യക്തിനെ കണ്ടിരുന്നത്. കാരണം അത്രയും ഇഷ്ടമുണ്ട്. ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് നിങ്ങളിവിടെ വന്നിരുന്ന ആ വ്യക്തിനെ ഓർത്തിരിക്കുന്ന സമയം, ആ ഒരു സമയം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യും ആ വ്യക്തിനെ നിങ്ങൾ ഏത് രീതിയിലാണ് കണ്ടത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ മേ ബി ഇതായിരിക്കാം ഒരു സിറ്റുവേഷൻ. കാരണം ഈ വ്യക്തിനെ നിങ്ങൾ കണ്ടത് രാജ്ഞിയായിട്ടായിരിക്കാം, ഭയങ്കരമായിട്ട് രാജകീയമായിട്ടായിരിക്കും കണ്ടത്. ഏത് ടൈമിലാണെന്ന് അറിയാൻ വയ്യ, മേ ബി റിലേഷൻഷിപ്പ് കഴിഞ്ഞ ടൈമിലായിരിക്കാം, റിലേഷൻഷിപ്പ് പോയ ടൈമിലായിരിക്കാം. പക്ഷേ നിങ്ങൾ ഈ വ്യക്തി ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട്, ഭയങ്കരമായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയും അതേപോലെ തന്നെയാണ്. നിങ്ങളുടെ മേ ബി ഇതിൻ്റെ അകത്ത് ഏതൊരു വ്യക്തിയാണ് ഭയങ്കര ഡെവിളിഷ് ക്യാരക്ടറായിപ്പോയി. കാരണം ഇഷ്ടം കൂടി ഭയങ്കര ഡെവിളിഷ് ക്യാരക്ടറായിപ്പോയി, ഭയങ്കരമായിട്ടും വേറെ ഒന്നും ചിന്തിക്കാൻ നിങ്ങൾ നിങ്ങളുടേതായ ലോകത്തായപ്പോഴത്തേക്കും എന്തൊക്കെയോ നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു, എന്തൊക്കെയോ സ്പിരിച്വൽ പരമായിട്ട് റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, സെക്ഷൽ പരമായിട്ട് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എന്തൊക്കെയോ ആർക്കും ഒരു ഈഗോയിസ്റ്റിക്, ഭയങ്കരമായിട്ടുള്ളൊരു ഈഗോയിസ്റ്റിക് വർക്കായിട്ടാണ് ഇത് ഭയങ്കരമായിട്ടൊരു പ്രശ്നത്തിലോട്ട് പോകാനുള്ള കാരണമായിട്ട് ഇത് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര ഈഗോയിസ്റ്റിക്, ഭയങ്കര പൊസസീവ്നെസ്, എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഒക്കെ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നുണ്ട്.
അടുത്തതായിട്ട് ഇതിനകത്ത് പറയാനുള്ള എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, എല്ലാം ഒരു വ്യക്തിക്ക് മാത്രം സ്വന്തമാക്കണം എന്നുള്ളൊരാഗ്രഹം, അല്ലെങ്കിൽ എനിക്ക് മാത്രം എല്ലാം വേണം, എൻ്റെ സ്വന്തം ഞാനെന്നുള്ളൊരു അഹംഭാവം, ഞാനെന്നുള്ള ഒരു ഞാനെന്നുള്ളൊരു എന്തോ ഒരു സംഭവം ഈ വ്യക്തിയുടെ കയ്യിൽ കയറിയതിന് ശേഷം ഈ വ്യക്തി എന്തൊക്കെയോ അനാവശ്യമായിട്ട് കാണിച്ചിരിക്കുന്നു, ഈ വ്യക്തി എന്തൊക്കെയോ നെഗറ്റീവായിട്ട് കാണിച്ചിരിക്കുന്നു, എന്തൊക്കെയോ ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത് ഈ വ്യക്തിക്ക് ഈ വ്യക്തി സ്വാർത്ഥത എന്നുള്ളൊരു കാര്യം, സ്വാർത്ഥത പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാർത്ഥത എന്നുള്ളൊരു കാര്യം, ആ ഈ നിങ്ങൾ ആ വ്യക്തിയോ ഈ വ്യക്തിയുടെ ക്യാരക്ടറിനെ എടുത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സ്വാർത്ഥത കാണിച്ചിട്ട് എടുത്തുകൊണ്ട് പോയ ഫുള്ള് നെഗറ്റീവാണ്. ആ നെഗറ്റീവ് കുത്തി കയറിയത് ഇയാളുടെ നെഞ്ചത്ത് തന്നെയാണ്. സ്വാർത്ഥത കാണിച്ച് എടുത്തുകൊണ്ട് പോയത് നെഗറ്റീവാണെന്നുള്ള കാര്യം ഈ വ്യക്തിക്ക് മനസ്സിലായില്ല. ഭയങ്കരമായിട്ട് റിലേഷൻഷിപ്പിൽ നെഗറ്റീവ് സംഭവിച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ടും ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള നെഗറ്റിവിറ്റിയാണ് ഈ പ്രശ്നം ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കാലം എന്ന് പറയുന്നത് എല്ലാത്തിനും ഒരു കാലം എല്ലാത്തിനും ഒരു വാക്ക്, അല്ലെങ്കിൽ കാലം എന്നുള്ള ഒരു പത്ത് നൂ പത്ത് വർഷം കഴിഞ്ഞാൽ ഇരുപത് വർഷം കഴിഞ്ഞാൽ കാലം എല്ലാം ഓർത്ത് വെക്കും എന്നുള്ളത് ആരും മറക്കാൻ പറ്റില്ല. കാരണം കാലം എല്ലാത്തിനുമുള്ള ആൻസർ കൊടുക്കും, ഉത്തരം കൊടുക്കും എന്നുള്ളതിന് കുറേ അധികം ആൻസർ നമുക്ക് തന്നെ അറിയാം. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാലം കൊടുത്ത ആൻസർ ഇതുവരെ മാറിയിട്ടില്ല, ഇനിയും കാലം കൊടുക്കാൻ കിടക്കണേ ഉള്ളൂ ആൻസർ. അപ്പം അങ്ങനത്തുള്ള കുറേ അധികം കാര്യങ്ങൾ കാണിച്ചു. കാരണം ഈ വ്യക്തിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് സ്പിരിച്വലി, ഇമോഷണലി ഭയങ്കരമായിട്ട് വ്യക്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു വ്യക്തിയാണോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ട നിങ്ങൾക്ക് ആ അത് അറിയാം, മേ ബി നിങ്ങൾ കുറേ പേർക്ക് അറിയാമായിരിക്കാം, കുറേ പേർക്കത് ഫീൽ ചെയ്യുമായിരിക്കാം, കുറേ പേർക്കത് ഫീൽ ചെയ്യത്തില്ലായിരിക്കാം. പക്ഷേ അവരുടെ അവരുടെ സിറ്റുവേഷൻ ഇതാണെന്നുള്ളതിന് വലിയ മാറ്റങ്ങളൊന്നുമില്ല, വലിയ ഇതൊന്നുമില്ല. കുറേ ഭയങ്കര നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ, ഭയങ്കര നെഗറ്റിവിറ്റിയിൽ നിൽക്കുന്നൊരു സിറ്റുവേഷനായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. മാനസികപരമായിട്ടായിരിക്കാം മേ ബി ഭയങ്കരമായിട്ടും ടെൻഷൻ അനുഭവിക്കുന്ന സമയമായിരിക്കാം, മാനസികപരമായിട്ടായിരിക്കാം, ചിലപ്പോൾ ഫിസിക്കലായിരിക്കാം, മേ ബി സ്പിരിച്വലായിരിക്കാം. ഏത് രീതിയിൽ നമുക്ക് ഏത് രീതിയിലാണോ സ്പിരിച്വലി, ഫിനാൻഷ്യലി, സൈക്കോളജിക്കലി, സോഷ്യലി ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് നമുക്ക് എടുക്കാൻ പറ്റും. ടോട്ടൽ പെയിൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാൻ പറ്റും. അത്രയും അധികം പെയിൻ അനുഭവിക്കുന്നൊരു സിറ്റുവേഷനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് അടുത്തായിട്ട് വരുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓക്കെ വ്യക്തി കൂടുതലും പണമുണ്ട്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് പണം ഉണ്ടാക്കണം, എല്ലാവർക്കും ഉള്ള ഒരു സിറ്റുവേഷൻ വെച്ച് പോലെ തന്നെയാണ് പണം ഉണ്ടാക്കണം, സ്വന്തം കാര്യം നോക്കി പോയി നോക്കണം, വ്യക്തിത്വം സ്വന്തമായിട്ടുള്ളൊരു വ്യക്തിത്വം അനുസരിച്ച് പോകണം, വ്യക്തിത്വം വ്യക്തമായിട്ടൊരു വ്യക്തിത്വം വേണം. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ വ്യക്തിയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് എന്തൊക്കെയോ മറവുകൾ വെച്ചിട്ടുണ്ട്. കാരണം എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മറയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിയുടെ സ്വഭാവം കറക്റ്റ് ഇതായിട്ട് കാണുന്നില്ല, വ്യക്തിത്വമൊക്കെ മാറ്റിയൊരു സ്വഭാവമായിട്ട് കാണാൻ പറ്റും, വ്യക്തിത്വം വേറൊരു വ്യക്തിത്വമായിട്ടുള്ളൊരു സ്വഭാവമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ ഒരു യഥാർത്ഥ ക്യാരക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തി ഒരു പാവം വ്യക്തിയാണ്. സത്യത്തിൽ ഇപ്പം ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന, റീഡിങ് നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തി സത്യത്തിൽ ഒരു പാവം വ്യക്തിയാണ്. ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഫാമിലിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഫാമിലി തന്നെ കുറേയധികം പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫാമിലി തന്നെ കുറേ ഇഷ്യൂസ് സംഭവിച്ചുകൊണ്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അമ്മേരേന്ന് ഭയങ്കരമായിട്ട് ഇഷ്യൂസ് കിട്ടി, അമ്മേരേന്ന് അച്ഛന്റേന്ന് എല്ലാവരും തഴഞ്ഞ് നിൽക്കുന്നൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അടിച്ചമർത്തുന്നൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്ത് ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി, ആൾക്കാരുടെ തൊട്ട് എന്തൊക്കെ പൈസയ്ക്ക് വേണ്ടി തെണ്ടി നടക്കുന്നൊരു വ്യക്തിയായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് സംഭവിക്കുന്നൊരു സിറ്റുവേഷനായിട്ട് കാണാൻ ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി, നെഗറ്റീവ് ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നു. കുറേ പ്രശ്നങ്ങൾ വരുന്നതായിട്ട് കാണാൻ പറ്റുന്നു. നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, ജോലി ഭാരം, സ്ട്രെസ്സ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ പോലും ഈ വ്യക്തി ഒറ്റപ്പെട്ട് നിൽക്കാൻ വേണ്ടി ഇപ്പോൾ കുറേ അധികം ആഗ്രഹിക്കുന്നു. എന്തൊക്കെയോ ലൈഫിലോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹിക്കുന്നു. സത്യം പറഞ്ഞാൽ ഗതികെട്ടൊരവസ്ഥയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. റീഡിങ് നോക്കുമ്പോൾ ഈ വ്യക്തിയുടെ ചിന്താഗതികൾ നോക്കുന്ന സമയത്ത് ഇത്രയും പോയിന്റിലൂടെയാണ് ഈ വ്യക്തി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര മറ്റേ റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിധി, ഇതെല്ലാം പോയി അവസാനിക്കുന്നത് ഫസ്റ്റ് കാർഡിലാണ്. വിധിയെ ഞാൻ പറഞ്ഞില്ല ആദ്യം പറഞ്ഞത്, വിധിയെ കുറ്റപ്പെടുത്തി ദൈവം എന്തിനാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ തന്നത് എന്നുള്ളത് ഇതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് മേ ബി നിങ്ങളുടെ ഒരു ഇതായിട്ട് നമുക്ക് കൊടുക്കണം. കാരണം മേ ബി കുറേ അധികം എനർജി നിങ്ങളുടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് ഫീൽ ചെയ്യാം. ഇത് ഇതൊക്കെ മേ ബി നിങ്ങളെയാണ് ചിലപ്പോൾ ഫിസിക്കലി മെൻ്റലി നിങ്ങളെയാണ് ഈ ഈഗോസ്റ്റിക് കാണിച്ചെന്നുണ്ടെങ്കിൽ ഇതാ ഈ അവസ്ഥ നിങ്ങൾക്കായിരിക്കാം വന്നേക്കുന്നത്. അപ്പോൾ കുറേ അധികം എനർജി വരുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റത്തില്ല ആരെയാണെന്ന്. ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റും ഇതൊക്കെ ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തി നിങ്ങളാണെന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങളായിരിക്കാം, നിങ്ങളുടെ എനർജി ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മേ ബി ഒരു ടിൻ ഫ്ലെയിം, സോൾമേറ്റ്, കുറേ അധികം കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കുന്നത് ഈ വ്യക്തിയിൽ നിന്നുമാണ്. ഒരു എനർജി ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്. ഒരു എനർജി ട്രാൻസാക്ഷൻ അതേ കണക്ക് തന്നെ ഒരു എന്തൊക്കെ ചേഞ്ചസ് സംഭവിച്ചത് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷമാണ്. നിങ്ങൾ എന്താണെന്നറിഞ്ഞത്, നിങ്ങളുടെ സ്വഭാവം എന്താണെന്നറിഞ്ഞത്, നിങ്ങളുടെ വ്യക്തിത്വം എന്താണെന്നറിഞ്ഞത്, നിങ്ങളുടെ ഡ്രസ്സിങ്ങിൽ നിങ്ങൾക്ക് വന്ന മാറ്റം, നിങ്ങൾക്ക് വന്ന ടോട്ടൽ ചേഞ്ച് ഈ വ്യക്തി കാരണമായിരിക്കാം. മേ ബി ആ വ്യക്തിയും ഭയങ്കരമായിട്ട് മാറിയിരിക്കും. എങ്ങനെയാണ് ഭയങ്കര ചേഞ്ചാണ് ചേഞ്ചാണ് ഭയങ്കര ചേഞ്ചാണ് സംഭവിച്ചത്. സ്വന്തം കയ്യിലിരിക്കുന്ന സാധനം മറ്റേയാൾക്ക് കൊടുത്തിട്ട് ചേഞ്ച് ആക്കിയതാണ് സത്യത്തിൽ. ഇത് യൂണിവേഴ്സലായിട്ട് നിങ്ങളുടെ കയ്യിൽ കൊണ്ടു തന്ന ഒരു ഡെയിൽ ഡീൽ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. എനർജി ട്രാൻസ്ഫർമേഷൻ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക് കുറേയധികം ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ it's A good ഗായ്, നല്ലൊരു വ്യക്തിത്വം, നല്ലൊരു വ്യക്തിയായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്യുവർ ഗായ് ആയിട്ട് എനിക്ക് കാണാൻ പറ്റുന്നു. നല്ലൊരു വ്യക്തിയാണ്. പക്ഷേ സിറ്റുവേഷൻസ് ഒക്കെ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് ഇങ്ങനത്തെ ഒരു ഇത് വന്നിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും റീസണേറ്റ് ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്ങിലോട്ട് പോവാം. ഹലോ ഗൈസ്, അപ്പോൾ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ വ്യക്തികളുടെ കറണ്ട് സിറ്റുവേഷൻസ് എന്താണ്, അവരുടെ കറണ്ട് അവരെന്താണ് ഈ ഒരു പാതയിലോട്ട് വരാൻ കാരണം, എന്തുകൊണ്ടാണ് അവർ ഇങ്ങനൊരു തീരുമാനമെടുത്തത്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു സിറ്റുവേഷന് കാരണം, എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചത്, നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്.
അപ്പോൾ നിങ്ങളുടെ വ്യക്തികളെ നിങ്ങൾ മനസ്സിൽ തന്നെ വിചാരിക്കുക. നിങ്ങളുടെ വ്യക്തികൾ ആരാണ് ആ വ്യക്തിയെക്കുറിച്ച് തന്നെ മനസ്സിലാലോചിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഫസ്റ്റ് പൈൽ അല്ല സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ കാർഡ്സ് വന്നു കഴിഞ്ഞു. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു വ്യക്തികളുടെ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ വ്യക്തികളുടെ സിറ്റുവേഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. I think എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു മൂന്ന് തരം സിറ്റുവേഷൻ ആയിട്ടുള്ള ആൾക്കാരായിട്ട് തിരിക്കാൻ പറ്റും. നമുക്ക് ഡി നമുക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു കാറ്റഗറി, അതായത് സെക്കൻഡ് പൈൽ കാണുന്ന കുറേ അധികം വ്യക്തികൾ നമുക്ക് മൂന്ന് തരത്തിലുള്ള വ്യക്തികളാണ് ഇപ്പോൾ ഈ കാർഡിൽ വന്നേക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. ഓക്കെ, റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു ഒരു തരം റിലേഷൻഷിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് റിലേഷൻഷിപ്പ് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് കുരങ്ങൻ്റെ കയ്യിലൊരു പൂമാല കിട്ടിയിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത, ഒന്നും ചെയ്യാൻ അറിഞ്ഞൂടാത്ത ഒരു വ്യക്തിയുടെ കയ്യിൽ ഒരു റിലേഷൻഷിപ്പ്, നല്ലൊരു പെങ്കൊച്ചിന് അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയെ കിട്ടിക്കഴിഞ്ഞാൽ അവർ എത്രമാത്രം അതിനെ കുത്തി നോയിപ്പിക്കാൻ പറ്റും, എത്രമാത്രം വേദന കൊടുക്കാൻ പറ്റും, എത്രമാത്രം നശിപ്പിക്കാൻ പറ്റും, എത്രമാത്രം ക്രൂരത എന്തുമാത്രം അതിനെ വെച്ച് കളിക്കാൻ പറ്റും എന്നുള്ളത് അറിയാമെന്നുള്ള വ്യക്തി, അങ്ങനെ ചെയ്യാനുള്ളൊരു അറിയാം ഒന്നും കാരണം ഒന്നും അറിഞ്ഞൂടാ ശേഷിയില്ലാത്തൊരു വ്യക്തി. രണ്ടാമത്തെ വ്യക്തിയുടെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ വ്യക്തി ഭയങ്കരമായിട്ടും ഒന്നും ഈ വ്യക്തിക്ക് ഒന്നിനും വയ്യ. സത്യത്തിൽ ഈ വ്യക്തിക്ക് എല്ലാം ഉണ്ട്, പണമുണ്ട്, പ്രശസ്തിയുണ്ട്, ലുക്കുണ്ട്, ഗ്ലാമറുണ്ട്, അതേപോലെ തന്നെ വെൽ സെറ്റിൽഡ് ആണ്, ജോബുണ്ട്, ആവശ്യത്തിനനുസരിച്ച് പൈസ കാര്യങ്ങളെല്ലാം ഉണ്ട് ഈ വ്യക്തി. പക്ഷേ ഈ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പ് കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, റിലേഷൻഷിപ്പിൽ എന്ത് കാണിക്കണമെന്ന് അറിഞ്ഞുകൂടാ. റിലേഷൻഷിപ്പ് കൊണ്ട് രാജാവാണ് എങ്കിൽ പോലും രാജ്യമില്ലാത്തൊരു രാജാവിൻ്റെ കയ്യിൽ കസേര കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഉപയോഗം? വെറുതെ കയറി ഇരിക്കാൻ മാത്രമേ ഉണ്ടാവൂ, പ്രജകൾ പോലും കാണത്തില്ല. അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷൻ ഒന്ന് ആലോചിക്കണം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്ന ഈ വ്യക്തി. കാരണം ഈ വ്യക്തി എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഒരു എന്ത് ഈ റിലേഷൻഷിപ്പ് ഒരു റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളത് തോന്നുന്നു. കാരണം ഒരു റിലേഷൻഷിപ്പിൽ വേണ്ട കാര്യങ്ങൾ, വേണ്ട ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ. Second second by second chance. മൂന്നാമത്തെ ആൾക്കാരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ വാശി, ഭയങ്കരമായിട്ടുള്ള വാശിക്ക് അടിമകൾ, ഭയങ്കരമായിട്ട് എന്തും നേടണം, സോ സ്വാർത്ഥത, വാശി, ഭയങ്കരമായിട്ടുള്ള തൻ്റെ കാര്യം ഭയങ്കര മൂർച്ചയായിട്ടുള്ള വാക്കുകൾ, മൂർച്ച കൊണ്ട് നശിപ്പിക്കുക, സ്വന്തം വാക്കുകൾ, സ്വന്തമായിട്ട് എന്ത് നേടാൻ പറ്റുക, സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നേടുക. അതായത് സ്വാർത്ഥത, ഭയങ്കരമായിട്ടുള്ള സ്വാർത്ഥത, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുക, നിങ്ങളെ നശിപ്പിച്ചിട്ട് കൊണ്ട് മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുക, നിങ്ങളുടെ എനർജി വെച്ച് ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ നേടുക, ഒരു മനുഷ്യത്വവും ഇല്ലാണ്ട് സ്വന്തം കാര്യങ്ങൾ മാത്രം. ഇപ്പോൾ സെക്ഷൽ പരമായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊട്ടും സാറ്റിസ്ഫൈഡ് ആവത്തില്ല, ആ വ്യക്തിയുടെ സാറ്റിസ്ഫൈഡ് മാത്രം ആ വ്യക്തി നോക്കി പോകുന്നൊരു സിറ്റുവേഷൻ നിങ്ങൾക്കത് ഫീൽ ചെയ്യണം. ഈ മൂന്ന് കാറ്റഗറിയാണ് ഇതിനകത്ത് കാണാൻ പറ്റും. ഒന്ന് വാശിയാണെങ്കിൽ, രണ്ട് കളിക്കാൻ അത് ഒന്നും അറിഞ്ഞൂടാത്ത, മൂന്ന് എല്ലാം ഉണ്ടെങ്കിൽ പോലും ഒന്നും ചെയ്യാത്തൊരു വ്യക്തി, സമാധാനം, പീസ്, അങ്ങനെ നടക്കുന്നൊരു ഇത്. പിന്നെ ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഫസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാം ഒരു സംഭവം പൂമാല കിട്ടിയിട്ട് അത് വെച്ച് ഒന്നും ചെയ്യാൻ അറിഞ്ഞൂടാ, അത് നോക്കി നിൽക്കുന്നൊരു വ്യക്തി. ആദ്യത്തെ കാറ്റഗറി എനിക്ക് തോന്നുന്നു കുറേ അധികം വ്യക്തികൾ കാണും. രണ്ടും മൂന്നും കുറേ അധികം വ്യക്തികളാണ്. രണ്ട് ചിലപ്പോൾ കുറച്ചധികം വ്യക്തികൾ മാത്രമേ കാണത്തുള്ളൂ. ഈ ഒരു മൂന്ന് കാറ്റഗറി ആയിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഫസ്റ്റ് പൈൽ ചൂസ് അല്ലെങ്കിൽ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ വിചാരിക്കുന്ന ആൾക്കാർ, നിങ്ങൾക്കത് നിങ്ങൾക്ക് റീസണേറ്റ് ആവും, നിങ്ങൾക്ക് റീസണേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ആദ്യത്തെ ഒരു വ്യക്തി എന്ന് പറയുമ്പോഴത്തേക്കും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് എങ്ങനെയാണോ, ലൈഫിലേക്ക് എന്തിനാണ് അടിച്ചു കയറി വന്നത് എന്നൊന്നും നിങ്ങൾക്കറിയില്ലായിരിക്കും. പക്ഷേ ഈ വ്യക്തി നിങ്ങളെ വെച്ച് കുറേ ഉണ്ടാക്കി, നിങ്ങളെ വെച്ച് കുറേ കളിച്ചു, നിങ്ങളെ വെച്ച് പൈസ കാര്യങ്ങൾ, നിങ്ങളെ വെച്ച് ഈ വ്യക്തി മാനിപ്പുലേറ്റ് ചെയ്ത് കുറേ അധികം കാര്യങ്ങൾ നേടി. ഈ മൂന്ന് കാറ്റഗറിയും സെയിം കാറ്റഗറിയാണ് നിങ്ങൾക്ക് ഒരു ഇതുണ്ട് മനസ്സിലായി. കാരണം നിങ്ങളെ മുതലാക്കുവാണ്. രണ്ടാമത്തെ കാറ്റഗറി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടാമത്തെ കാറ്റഗറി ഈ കാറ്റഗറി പെടില്ല. കാരണം ഈ വ്യക്തിക്ക് ഒന്നിനും താല്പര്യമില്ല. സെക്സിനാണെങ്കിൽ സെക്സിന് താല്പര്യമില്ല, ജോലിക്ക് പോകാൻ താല്പര്യമില്ല, പണിയെടുക്കാൻ താല്പര്യമില്ല, സംസാരിക്കാൻ താല്പര്യമില്ല, ഒന്നിനും താല്പര്യമില്ല. നിങ്ങൾക്ക് എന്ത് നിങ്ങളെ വെച്ചിട്ടായിരിക്കാം മേ ബി എനിക്ക് തോന്നുന്നു ഈ വ്യക്തി എന്തെങ്കിലും നേടിയത്, നിങ്ങളായിരിക്കാം ഈ വ്യക്തിക്ക് എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുത്തത്, നിങ്ങളായിരിക്കാം ഈ വ്യക്തിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തത്. നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷമായിരിക്കാം ഈ വ്യക്തി ഭയങ്കരമായിട്ടും ചേഞ്ച് ആയത്, നിങ്ങൾ വന്നതിന് ശേഷമായിരിക്കാം ഇപ്പം ഈ വ്യക്തി ജോലിക്ക് പോകാൻ തുടങ്ങിയത്, ജീവിതം എന്താണെന്ന് അറിഞ്ഞത്, ജീവിതം എന്താണെന്ന് നിങ്ങളായിരിക്കാം ഈ നിങ്ങൾ വന്നിട്ടായിരിക്കാം ഈ വ്യക്തിക്ക് പഠിപ്പിച്ചു കൊടുത്തത്, ജീവിതം എന്താണെന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് നിങ്ങളായിരിക്കാം. മൂന്നാമത്തെ വ്യക്തി എന്ന് പറയുമ്പോൾ വാശി, ദേഷ്യം എന്നൊക്കെ കൊണ്ട് നടന്ന് അതാണ് അങ്ങനെ ലോകം പണിഞ്ഞെടുക്കാം, ഇതുകൊണ്ടേ ജീവിക്കാൻ പറ്റത്തുള്ളൂ, ആൾക്കാരെയൊക്കെ ഇൻട്രാക്ട് ചെയ്യണം, ആൾക്കാരൊക്കെ ഈ കാലത്ത് ജീവിച്ചു പോകണമെങ്കിൽ വാശിയും കാര്യങ്ങളും സ്വാർത്ഥത എന്നൊക്കെ വേണം എന്ന് പറഞ്ഞ് അതിലൂടെ മൂർച്ഛിച്ച വാക്കുകളും മാനിപ്പുലേറ്റ് ചെയ്തും ജീവിക്കുന്ന ഒരു തരം വ്യക്തികളായിട്ടും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ത്രീ ടൈപ്പ് ഓഫ് പീപ്പിൾ ആയിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇത്രയും ആൾക്കാരുടെ കാര്യങ്ങൾ. ഇനി നമുക്ക് നേരെ നമുക്ക് ഇതിലോട്ട് പോവാം. ഒരു തരം ആൾക്കാർക്കൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു തരം ആൾക്കാർക്ക് വരുന്നൊരു സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തിയുടെ കയ്യിൽ പൂവുണ്ട്, വടിയുണ്ട്, നെഗറ്റീവുണ്ട്, പോസിറ്റീവുണ്ട്. പൂ തന്നിട്ട്, അതായത് നിങ്ങളെ ഒരു പൂ കയ്യിൽ തന്നതിന് ശേഷം നിങ്ങൾ അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് പോസിറ്റീവ് ആവും, അപ്പം നിങ്ങൾ അടിക്കാനും പറ്റും, നിങ്ങളെ നെഗറ്റീവ് ആക്കും, എന്നിട്ട് തലമണ്ടയ്ക്ക് ഒരു അടി തരും. അപ്പം അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റും. കാരണം കളി പഠിച്ചൊരു വ്യക്തി നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഒരു തരം നിങ്ങൾക്ക് ഫീൽ, നിങ്ങൾക്ക് ഓരോ കാർഡ് എടുക്കുമ്പോഴും നിങ്ങൾക്ക് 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 വേണ്ടി പറയണതായിട്ട് തോന്നും, നിങ്ങളുടെ റീഡിങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. ഓരോ കാർഡ് എടുക്കുമ്പോൾ നിങ്ങളുടെ ഇതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതാ അതാണ് നിങ്ങളുടെ കാർഡായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റീസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങൾ. ഓരോരുത്തർക്കും ഓരോ ഇതായിട്ട് പറയണം. എല്ലാം നിങ്ങൾക്ക് പറയുന്നത് റീസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ എല്ലാം നിങ്ങളുമായിട്ട് റീസണേറ്റ് ആവുന്നതായിരിക്കാം. കാരണം കാർഡിൻ്റെ എനർജിൻ്റെ വ്യത്യാസം അനുസരിച്ചായിരിക്കും ഞാൻ ഇവിടുന്ന് പറയുന്നത്. കാരണം പൂ തന്നതിന് ശേഷം കമ്പിട്ടടിക്കുക, നശിപ്പിക്കുക, ഭയങ്കരമായിട്ടും സ്ട്രെയിഞ്ച് ചെയ്യുക, അതായത് നന്മയും ഈ വ്യക്തി തന്നെയാണ് ചെയ്യുന്നത്, തിന്മയും ഈ വ്യക്തി തന്നെയാണ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ടുള്ള ഡെവിളിഷ് ക്യാരക്ടർ, അതായത് ആരെയും കയ്യിലെടുക്കാൻ പറ്റും, കള്ളത്തരം പറഞ്ഞ് കുറേ അധികം ആൾക്കാരെ കയ്യിലെടുക്കാൻ പറ്റും. കുറേ അധികം കള്ളത്തരങ്ങളാണ്, കുറേ അധികം കള്ളത്തരങ്ങൾ കൊണ്ട് ഈ വ്യക്തി നിങ്ങളെ നശിപ്പിച്ചു. കുറേ അധികം കള്ളത്തരങ്ങളാണ് ഈ വ്യക്തിയുടെ കയ്യിലിരിക്കുന്നത്. നെഗറ്റിവിറ്റി ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റും. ഭയങ്കര കള്ളത്തരങ്ങളുള്ള വ്യക്തിയായിട്ട് കാണാൻ, പിടിച്ച് നിൽക്കാം, വീണാൽ നാല് കാലിലെ വീഴും, പൂച്ചയുടെ സ്വഭാവം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും.
കാരണം യജമാനൻ്റെ അടുത്ത് ഒരു രീതിയിലുള്ള ഒരു രീതിയിലുള്ള നിങ്ങളുടെ അടുത്ത് ഒരു രീതിയിലുള്ള കമ്മിറ്റ്മെൻറ്റും ഇല്ല, വേറെ ആൾക്കാരുടെ അടുത്താണ് കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്നത്. അങ്ങനത്തെ ഉള്ളൊരു സ്വഭാവ രീതിയായിട്ട് കാണാൻ പറ്റും. ഭയങ്കരമായിട്ടുള്ള ക്യാരക്ടർ ഭയങ്കര ചേഞ്ചാണ്. കാരണം നിങ്ങളെ വീട്ടിൽ നിന്ന് മീൻകറി കട്ടുകൊണ്ട് പോവുകയും ചെയ്യും, അപ്പുറത്ത് അപ്പുറത്തും പോയി കട്ട് തിന്നും, എല്ലാ വീട്ടിലും പോയി കട്ട് തിന്നും. എന്നിട്ടും ആരുടെ ഒരു ഇതുമില്ല, സ്നേഹമില്ല. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഉള്ളൊരു സ്വഭാവ രീതിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു തരം വ്യക്തികൾ ഇപ്പോഴത്തെ അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തികൾ ഈ റിലേഷൻഷിപ്പിലായിരിക്കും വേറൊരു റിലേഷൻഷിപ്പിൽ അവർ ജീവിതം ഫുള്ള് കഴിച്ച് കൂട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ അകത്ത് കുറച്ച് വെള്ളമേ ഉള്ളൂ, അതിനകത്ത് കല്ലിട്ട് കല്ലിട്ട് കല്ല് ഫുള്ള് പൊക്കിയെടുക്കാൻ നോക്കണം, അതിൽ നിന്നും വെള്ളം കുടിക്കാമെന്നും പറഞ്ഞിരിക്കണം. അതായത് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി താല്പര്യമില്ലാത്ത വ്യക്തികൾ ഭയങ്കരമായിട്ട് അങ്ങനെ. കാരണം നമുക്ക് തേടിക്കഴിഞ്ഞാൽ എല്ലാം കിട്ടാമെന്നുള്ളതേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ ലൈഫിലേക്ക് വരും എന്നുള്ളത് ആ വ്യക്തിക്ക് ഇതില്ല. കാരണം വേറെയുള്ളവർ ചെയ്ത് വെച്ചിട്ട് ഒരു ഒരു ഐഡിയാസിൽ കയറി കൈയിട്ട് വാരി ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വ്യക്തിയുടെ ഭയങ്കരമായിട്ടുള്ള ഒരു അനുഭവം. കാരണം ഈ വ്യക്തി അങ്ങനെ കുറേ നശിപ്പിച്ച് കളഞ്ഞു, കുറേയധികം റിലേഷൻഷിപ്പിലായാലും കുറേയധികം കാര്യങ്ങൾ നശിപ്പിച്ച്, ജീവിതത്തിലായാലും കുറേയധികം കാര്യങ്ങൾ നശിപ്പിച്ച്, ബാക്കിയുള്ളവരെ നശിപ്പിച്ചു. അങ്ങനത്തെ ഉള്ള കുറേയധികം കാര്യങ്ങൾ എനിക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്, ഈ വ്യക്തിയുടെ ഒരു സിറ്റുവേഷനിൽ നിന്നും കാണാൻ പറ്റുന്നുണ്ട്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ സോള് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഒരു സ്വഭാവ രീതി അല്ലെങ്കിൽ ഈ വ്യക്തി കുറേ അധികം വ്യക്തികളുടെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ താല്പര്യമില്ലായിരിക്കും, പക്ഷെ മറ്റുള്ളവരെ ഡിപ്പെൻഡഡ് ആയിട്ട് ഈ വ്യക്തി കുറേയധികം ആ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഈ വ്യക്തി രാജാവായിരിക്കും, മേ ബി ഈ വ്യക്തി രാജാവായിരിക്കാം, പക്ഷേ ഈ വ്യക്തിയുടെ രാജ്യം മേ ബി ഈ വ്യക്തിയുടെ മന്ത്രിമാർ പറയുന്ന കേട്ടായിരിക്കും ഈ വ്യക്തി ജീവിതം. മേ ബി ഈ വ്യക്തി ലഹരിക്കടിമയായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, മേ ബി ഈ വ്യക്തിയുടെ ഭാര്യ പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, ഭാര്യയുടെ കാൽക്കീഴിലായിരിക്കാം അമ്മയും അച്ഛനുടെയും വ്യക്തി. കാരണം ഈ വ്യക്തിക്കൊരു വ്യക്തിത്വമില്ലായ്മ ഉണ്ട്, ഭയങ്കരമായിട്ടും വ്യക്തിത്വമില്ല. കാരണം മേ ബി അച്ഛൻ്റെയും അമ്മയുടെയും കീഴിലായിരിക്കാം ജീവിക്കുന്നത്, ഭാര്യ പറയുന്ന പോലെ ആയിരിക്കാം ജീവിക്കുന്നത്, വേറെ ആരെങ്കിലും പറയുന്ന പോലെ, ഫ്രണ്ട് പറയുന്ന പോലെ ആയിരിക്കാം ജീവിക്കുന്നത്, ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടായിട്ട് കാണുന്നത്. ഇപ്പോഴും സെയിം സിറ്റുവേഷൻ തന്നെയാണ്. നിങ്ങളുടെ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വ്യക്തിയുടെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ തന്നെയായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം വ്യക്തിത്വമില്ലായ്മ, ഈ വ്യക്തിക്ക് ഒന്നും ചെയ്യണ്ട എന്ന് താല്പര്യമുണ്ടെങ്കിൽ പോലും, ഡൗൺ സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ബാക്കിയുള്ളവരുടെ മറ്റേ കീ കൊടുത്തു വിടുമ്പോൾ ആടുന്ന പാവയെ കണക്കായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഭയങ്കര ഗമ കാണിച്ച് നിൽക്കുക, ഭയങ്കരമായിട്ടും ഭയങ്കര എന്തോ വലിയ രാജാവാണെന്നുള്ളൊരു തോന്നലായിട്ട് നിൽക്കുക, അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഈ വ്യക്തിയുടെ കയ്യിൽ ആകെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിരീടമുണ്ട്. ആ കിരീടത്തിന് ആ കിരീടത്തിൻ്റെ പകുതി ആൾക്കാർ കൊണ്ടുപോയി എങ്കിൽ പോലും കിരീടം തലയിൽ വെക്കാനും അറിയത്തില്ല വ്യക്തിക്ക്. കാരണം എന്തൊക്കെയോ ഈ വ്യക്തി തെണ്ടി നടക്കുക. അങ്ങനെ പറഞ്ഞാൽ തെണ്ടി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിക്ഷക്കാരെ പോലെ ഓരോന്നും യാചിച്ചുകൊണ്ട് നടക്കുക, എവിടെ നിന്ന് എന്ത് കിട്ടുന്നു, എവിടെ നിന്ന് എന്ത് കിട്ടുന്നു. കാരണം വ്യക്തിത്വമില്ലായ്മ എന്നുള്ളൊരു സ്വഭാവ രീതി വ്യക്തിയുടെ ലൈഫിലോട്ട് വരുന്ന സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അടുത്തതായിട്ട് ഈ വ്യക്തി ഞാൻ പറഞ്ഞില്ലേ ഡിപ്പെൻഡ് ചെയ്യുന്നു, ഭയങ്കരമായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നു. നിങ്ങളുണ്ടായിരുന്നൊരു ടൈം ഈ വ്യക്തി ഇപ്പോൾ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷനാണ്.
നിങ്ങളുണ്ടായിരുന്ന ആ ഒരു കാലഘട്ടം തിരിച്ച് റിട്ടേൺ കിട്ടിയിരുന്നെങ്കിൽ, നിങ്ങളുണ്ടായിരുന്ന ആ ഒരു സമയം തിരിച്ച് റിട്ടേൺ കിട്ടിയിരുന്നെങ്കിൽ. കാരണം ഉള്ള കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില ഈ വ്യക്തിക്ക് ഒട്ടും മനസ്സിലായില്ല. കണ്ണില്ലാത്തപ്പം കണ്ണിൻ്റെ വില ഇപ്പം മനസ്സിലാവുന്നുണ്ട് നന്നായിട്ട്. സാധനം എന്തൊക്കെയോ സാധനങ്ങളെടുത്ത് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സകല പരിപാടിയും ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പം ഭയങ്കര ഡിവേഴ്സ്ഡ് ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടാ, കാർമിക് സിറ്റുവേഷൻ, ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ഇങ്ങനെ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ, നിങ്ങളത് വിശ്വസിച്ചാലും വിശ്വസിച്ച് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ആൾക്കാരുടെ അടുത്തോട്ട് പോകുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, റീഡിങ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഈ വ്യക്തി തിരിച്ചു വരാത്തൊരു സിറ്റുവേഷൻ ആയിട്ട് കാണാം. ഇത് മേ ബി എനിക്ക് തോന്നുന്നത് കുറേ അധികം നിങ്ങളുമായിട്ടും കണക്റ്റഡ് ആവുന്നൊരു സിറ്റുവേഷൻ ആയിട്ട് എനിക്ക് കാണാം. നിങ്ങളുമായിട്ടും ഇത് മിക്കവാറും കണക്റ്റഡ് ആവാനുള്ളൊരു ചാൻസ് ആയിട്ട് കാണാൻ പറ്റുന്നു. കാരണം നിങ്ങളെ തിരിച്ചുകൊണ്ട് രണ്ട് വർഷം, എനിക്ക് തോന്നുന്നത് I think രണ്ട് വർഷമായിട്ട് ഈ റിലേഷൻഷിപ്പിനെ പുറത്ത് പുറകെ രണ്ട് വർഷം, ടു ഇയർ അല്ലെങ്കിൽ ടു ഇയർ മാക്സിമം ടു രണ്ട് വർഷമായെന്ന് തോന്നുന്നു. രണ്ട് വർഷമായിട്ട് നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ നടക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ രണ്ട് വർഷമായിട്ട് എന്തൊക്കെയോ നെഗറ്റീവ് സംഭവിച്ചുകൊണ്ടിരിക്കുക, പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഡിപ്രഷൻ, മാനസിക അവസ്ഥ, ഒറ്റയ്ക്ക് നിൽക്കുക, ഡിപ്പെൻഡഡ് ആവുക, താങ്ങായിട്ട് നിൽക്കുക, ഭയങ്കരമായിട്ട് പോയ കാലം തിരിച്ചു കൊണ്ടുവരിക, മാനിഫെസ്റ്റ്, അങ്ങനത്തുള്ള കുറേ കാര്യങ്ങൾ, പ്രകൃതമായിട്ട് കൂടുതലും അടുക്കുക. മേ ബി ഭയങ്കരമായിട്ട് ജോലി ഉണ്ടായിരിക്കാം, ഭയങ്കര വെൽ സെറ്റിൽഡ് ആയിരിക്കും, ലുക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും, ഡ്രസ്സിങ് ഭയങ്കര ഭയങ്കരമായിട്ട് ഡ്രസ്സിങ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ഇടുന്നതായിരിക്കാം, നല്ല പോസ്റ്റ് ഇടുന്നതായിരിക്കാം, ബാക്കിയുള്ളവരുടെ കൂടെ നല്ല പോസ്റ്റ് ഇടുന്നതായിരിക്കാം, വാട്സപ്പിൽ എപ്പോഴും ഹൈ ആയിട്ട് കാണിക്കുന്നതായിരിക്കാം. പക്ഷേ മാനസികപരമായി ഭയങ്കര ഡൗൺ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ചിലപ്പോൾ പോസ്റ്റ് ഇടുന്നു, ഭയങ്കരമായിട്ടുള്ള നല്ല രീതിക്കുള്ള പോസ്റ്റ്, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സെക്ഷൽ നല്ല ഇതായിട്ടായിട്ടൊക്കെ പോസ്റ്റ് ഇടുന്നതായിരിക്കാം, ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഹാപ്പി ആയിട്ട് കാണിക്കുന്നത്. പക്ഷേ മാനസികപരമായിട്ട് ഭയങ്കര ഡൗൺ ആയിട്ട് കാണിക്കുന്നുണ്ട്, ഭയങ്കര ഡൗൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ മേ ബി ഈ വ്യക്തി കുറേ അധികം നെഗറ്റീവ്സാണ് വന്നിരിക്കുന്നത്, ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ്സ് വന്നിട്ടുണ്ട്, ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ്സ്. ഒറ്റയ്ക്ക് തുഴഞ്ഞു പോവുക ഈ വ്യക്തി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ വ്യക്തിയുടെ ഫാമിലിയിലെ നോക്കുന്നത് ഈ വ്യക്തിയായിരിക്കാം, ഭയങ്കര നെഗറ്റീവ്, ഫാമിലിക്ക് negative, may be black magic അങ്ങനത്തെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ റിട്ടേൺ തിരിച്ചടിച്ചു, ബോളെടുത്ത് ഭിത്തിയിലെറിയുന്ന കണക്ക് തിരിച്ച് റിട്ടേൺ അടിച്ച കണക്കാണ് വരുന്നത്. കാരണം എന്ത് പ്രാവിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുന്നത് എല്ലാം കാലം കറക്റ്റ് തെളിയും. കാലത്തിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലമെല്ലാം നോക്കി വയ്ക്കും, എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഇവർ നോക്കി വയ്ക്കും. കാരണം ടൈം ആവുന്ന സമയത്ത് ഇവരുടെ ഇവർക്ക് എപ്പോഴാണോ അവരുടെ സമയമാകുമ്പോൾ ആ സമയത്ത് തിരിച്ചു കൊടുക്കുകയുള്ളൂ. ഇവരെപ്പോഴാണോ ഇവർ ഗ്രോത്ത് ഉണ്ടാവുന്നത് ഇവരെ പൊക്കും, നല്ല ഗ്രോത്ത് ഉണ്ടാവുന്നവരെ ഇവരെ പൊക്കി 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 ഇവർക്ക് എപ്പോഴാണോ ഗ്രോത്ത് ഉണ്ടാവുന്നതെന്ന് തോന്നുന്നു ആ സമയത്ത് കൊണ്ടിട്ട് അടിക്കും. അങ്ങനത്തെ കാരണം നമ്മൾ സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും വലിയ ടോപ്പ് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിവിൽ മാത്രമേ ഇവർ കൈവയ്ക്കുകയുള്ളൂ. സ്പിരിച്വാലിറ്റിയുടെ പ്രത്യേകത നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, നമുക്ക് എന്താണോ ബ്രില്യൻസ് ആയിട്ടൊരു കഴിവുണ്ടോ ആ കഴിവിലായിരിക്കും ഇവർ കൈവയ്ക്കുന്നത്. കാരണം നമുക്ക് എവിടെയാണോ നോവുന്നത് അതിൽ മാത്രമേ ഇവർ കയ്യിൽ കൈവയ്ക്കുള്ളൂ. നമുക്ക് എന്ത് കഴിവുണ്ടോ അതിൽ മാത്രമാണ് ഈ സ്പിരിച്വാലിറ്റി കൈവയ്ക്കുന്നത്, ഈ ദൈവങ്ങൾ കൈവയ്ക്കുന്നത്, സ്പിരിച്വാലിറ്റി ഗോഡ് ഓഫ് സ്പിരിച്വാലിറ്റി കൈവയ്ക്കുന്നത്, പ്രകൃതി കൈവയ്ക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് കാലം ഇതെല്ലാം നോക്കി വയ്ക്കും. കർമ്മയൊക്കെ എല്ലാവർക്കും വേണ്ടി കാത്തിരിക്കണം, അവർക്കൊരു പണിയില്ലാണ്ടിരിക്കുകയല്ല, അവർക്ക് നല്ല പണിയായിട്ടിരിക്കണം. അപ്പം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നിങ്ങളടുത്ത് എന്താണോ ചെയ്തത് അത് നിങ്ങൾ തിരിച്ച് റിട്ടേ റിട്ടേൺ ചെയ്യാണ്ടിരിക്കുക എന്നത് മാത്രമാണ് എനിക്ക് പറയുന്നത്. കാരണം നിങ്ങളെ കുറേ അധികം നോയിപ്പിച്ചതിനൊക്കെ ഇപ്പോൾ ഈ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റും. നിങ്ങൾ എന്താണ് ഇവർ ഈ വ്യക്തി ചെയ്തേക്കുന്ന ഭയങ്കരമായിട്ടും. കാരണം ഒരു കപ്പ് ഒരു വള്ളത്തിൽ, കാരണം രക്ഷപ്പെട്ടൊരു വള്ളത്തിൽ പോകുന്ന സമയത്ത് ഈ വ്യക്തി, കാരണം ഫാമിലീനെയും കൊണ്ട് ഈ വ്യക്തി വള്ളത്തിൽ പോകുന്ന സമയത്ത് ആ വള്ളത്തിൽ കമ്പി കൊണ്ട് കുത്തിയിട്ട് അതിൽ നിന്ന് വെള്ളം കയറി വരുന്ന സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സിറ്റുവേഷൻ മേ ബി ഇതായിരിക്കാം. I think എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സിറ്റുവേഷൻ മേ ബി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. മേ ബി നിങ്ങളാണ് ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെയാണോ അത് ഫീൽ ചെയ്യുന്നത് അതേ കണക്കായിരിക്കാം നിങ്ങൾക്കിത്. കർമ്മയാണെങ്കിൽ എന്ത് സാധനമാണ് നിങ്ങൾക്ക് എങ്ങനെയാണോ അത് ഫീൽ ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെയാണത് കേൾക്കുന്നത്, ആ രീതിക്കായിരിക്കാം നിങ്ങൾക്കിത് അട്രാക്റ്റഡ് ആവുന്നത്, നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നത്. അതാണ് എനിക്ക് റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പം ഇപ്പം നിങ്ങളടുത്ത് ചെയ്തതിന് എന്തായാലും ഈ വ്യക്തിക്ക് കുറേയധികം ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. കാരണം ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരിക്കാം മേ ബി ഈ വ്യക്തി ഇത്രയും അനുഭവിച്ചിട്ടുണ്ടെന്ന്. മേ ബി നിങ്ങളടുത്ത് പറഞ്ഞില്ലായിരിക്കാം. മാനസികപരമായിട്ടായിരിക്കാം, സ്പിരിച്വൽ പരമായിട്ടായിരിക്കാം, സോഷ്യലി ആയിരിക്കാം, സൈക്കോളജി സൈക്കോളജിക്കലി ആയിരിക്കാം, ഏത് രീതിക്കായാലും മാനസിക ഈ വ്യക്തി കുറേയധികം കാര്യങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയത്തില്ലായിരിക്കാം. ഈ നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി മാനസികപരമായിട്ട് കുറേയധികം അനുഭവിച്ചൊരു വ്യക്തിയാണ്. സ്പിരിച്വലിയൊക്കെ ഭയങ്കര അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നു. അപ്പം ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Okay, bye, Tata.